Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രത്തിൽ പിറന്നവരുടെ 2024 വിഷുഫലം. ഇത് അനുകൂലസമയം. യാത്രകളുണ്ട്. ചിത്തിര നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ വിഷുഫലം. കൊല്ലവർഷം 1199 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് വിഷു. ആഘോഷിക്കാൻ അവസരമുള്ളതിനാൽ പണം നന്നായി മുടക്കി തന്നെ ഇത്തവണ വിഷുവിനെ വരവേൽക്കും. പുതിയ ജോലിയിൽ പ്രവേശിച്ചവരും പ്രവേശിക്കാനിരിക്കുന്നവരും ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ആഘോഷിക്കും. കൂടാതെ കൂടുതൽ പേർക്ക് സമ്മാനങ്ങൾ നൽകും. വിഷുക്കോടിയും വിഷുക്കൈനീട്ടവും ലഭിക്കും. പുതിയ ഗൃഹത്തിൽ വിഷു ആഘോഷിക്കാനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുള്ള സമയമാണ്. വിവാഹം, സന്താനങ്ങളെ വരവേൽക്കാൻ എല്ലാത്തിനും യോഗമുണ്ടാകും. എന്നാൽ ജീവിതത്തിൽ സുഖം, സമാധാനം എന്നിവയ്ക്ക് ശ്രമിക്കുമെങ്കിലും സന്തോഷങ്ങൾക്കിടയിലും കലഹരഹിതമായേ മുന്നോട്ടു പോകൂ. സുഹൃത്തുക്കളും തന്നെ സ്നേഹിക്കുന്നവരും ഒറ്റപ്പെടുത്തുകയും ഒപ്പം സാമ്പത്തിക ബാധ്യത വരുത്തി തീർക്കുകയും ചെയ്യും. അറിയാത്ത ചില തെറ്റുകൾ സ്വയം ഏറ്റെടുക്കേണ്ടതായി വരാം. വിദേശത്തുള്ള ജോലി ഉപേക്ഷിച്ചോ നഷ്ടപ്പെട്ടോ നാട്ടിലേക്ക് തിരിച്ചു പോന്നേക്കാം. ആരുടെ നിർദ്ദേശത്താലും ചിന്തിക്കാതെ ഒന്നും ഏറ്റെടുക്കാതിരിക്കുക. അതിനു ചേർന്ന സമയമല്ല. ദൈവാധീനം കുറയുന്നത് ദൈവവഴിയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നതിനാലായിരിക്കും. ജന്മനക്ഷത്ര നാളിലെങ്കിലും ക്ഷേത്ര ദർശനവും വഴിപാടുകളും കഴിപ്പിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.